ചൊവ്വാദോഷം എന്ന് പറയുന്നതിനേക്കാൾ ദോഷങ്ങളുള്ള അവസ്ഥകൾ വേറെ ഉണ്ട്. ഏതവസ്ഥയിലെ ദേവതാസങ്കല്പത്തെ പ്രീതിപ്പെടുത്തിയാൽ ഈ ബുദ്ധിമുട്ട് മാറുമെന്നും നമുക്ക് ഇതുകൊണ്ട് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. പണ്ട് സയൻസിനെ വിശ്വാസമല്ലായിരുന്ന ഒരു സമൂഹം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇതെല്ലാം ദൈവത്തിന് മേളിൽ ചാരിയതുകൊണ്ടാണ് ഇതെല്ലാം ദൈവവിശ്വാസവും ഇല്ലെങ്കിൽ ജ്യോതിഷം എന്ന രീതിയിലോട്ട് മാറിയിരുന്നത്.
അതെ.
ഈ ചൊവ്വ കുറേ നേരം ചൊവ്വയുടെ അവസ്ഥയാണ് നമുക്ക് കൂടുതൽ വരുന്നതെങ്കിൽ അതിൻ്റേതായിട്ടുള്ള അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും എന്നുള്ളതിന് 100% ഉറപ്പാണ്.
സർ, ഇപ്പോൾ പലരും ആസ്ട്രോളജി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ ഒരു കൺസൾട്ടേഷൻ്റെ ഭാഗമായിട്ട് പല രീതിയിൽ നോക്കുന്ന ആൾക്കാരുണ്ട്. സാർ ഏത് രീതിയിലാണ്? സാർ ആസ്ട്രോളജി നോക്കുന്നുണ്ടല്ലോ, സാർ ഏത് രീതിയിലുള്ള ഇതാണ് നോക്കുന്നത്?
അതെ അതെ. നമ്മളിപ്പം അസ്ട്രോളജി തന്നെ രണ്ട് മൂന്ന് തരത്തിലുണ്ട്.
ആ, അതെ.
അതിൽ പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണുള്ളത്. നോർമൽ അസ്ട്രോളജിയും ഒന്ന് വേദിക് അസ്ട്രോളജി എന്ന് പറയും.
ആ,
ഞാൻ കൂടുതലും പ്രാക്ടീസ് ചെയ്യുന്നത് വേദിക് അസ്ട്രോളജിയാണ്.
വേദിക് ആസ്ട്രോളജിയാണ്.
അതെ അതെ.
വേദിക് ആസ്ട്രോളജി അങ്ങനെ അധികം ആൾക്കാർ നോക്കുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ?
അല്ല, അതിനെപ്പറ്റി അറിയില്ല. പക്ഷെ എന്നാലും വേദിക് അസ്ട്രോളജിയും സാധാ നോർമൽ അസ്ട്രോളജിയും നമ്മൾ പറയുന്ന ശാഖയും തമ്മിലുള്ള വ്യത്യാസം, വേദിക് അസ്ട്രോളജി കുറച്ചുകൂടി ദൈവീക സങ്കല്പങ്ങളെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഫലം പറയാനും ചിന്തിക്കാനും അനുഭവങ്ങളും നിമിത്തവും ഉണ്ടാവാനും സാധ്യതയുള്ള ഏരിയയാണ് വേദിക് അസ്ട്രോളജി എന്ന് പറയുന്നത്.
ആ,
അതായത് നമ്മുടെ വേദങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് വേദിക് അസ്ട്രോളജി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്, ചിന്തിക്കുന്നത്.
ഓക്കെ. അപ്പോൾ ബാക്കിയുള്ള ഈ ആസ്ട്രോളജിയിലൊന്നും വേദങ്ങൾ ഇൻക്ലൂഡഡ് അല്ലേ?
വേദങ്ങൾ ഇൻക്ലൂഡഡ് അല്ലാത്തതുകൊണ്ട്, അതായത് മറ്റ് രാജ്യങ്ങളിൽ അസ്ട്രോളജി ഉണ്ട്.
ഓ,
ആ അസ്ട്രോളജി എന്നൊക്കെ പറയുന്നത് വേദവുമായിട്ട് ബന്ധമൊന്നുമില്ല.
ആ ആ
ഗ്രഹങ്ങളുടെ അവസ്ഥകൾ മാത്രം വെച്ചിട്ട് സൂര്യനെ മാത്രം ചിന്തിച്ചുകൊണ്ട് പറയുന്നതാണ് ആ അസ്ട്രോളജി എന്ന് പറയുന്നത്.
ഓക്കെ. അപ്പോൾ വേദിക് ആസ്ട്രോളജിയിൽ നമ്മൾ വേദങ്ങളും കൂടി അതിൽ വരുമോ?
അല്ലല്ല, അങ്ങനല്ല. സൂര്യനും ചന്ദ്രനും എല്ലാം ഇവിടെ പ്രാധാന്യമുള്ളതാണെങ്കിലും ഇതിനകത്ത് പ്രെഡിക്ഷൻ വരുമ്പോഴത്തേക്ക് കുറച്ചുകൂടി ഡീപ്പായിട്ട് നമുക്ക് ഇന്ന ദേവതാ സങ്കല്പമായിട്ട് ബന്ധപ്പെടുത്തി ഇതിന് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഒരാൾക്കൊരു പ്രശ്നം, എന്താ വെച്ചാൽ ഓട്ടോമാറ്റിക്കലി പ്രശ്നങ്ങൾ വരുമ്പോഴാണല്ലോ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് വരുന്നത്.
ഉം. ഉം. അതെ അതെ.
അതിനെ രണ്ട് തരത്തിൽ നമുക്ക് യൂസ് ചെയ്യാം. ഒന്നുകിൽ ബിസിനസ്സായിട്ട് യൂസ് ചെയ്യാം, അതല്ല എങ്കിൽ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ യൂസ് ചെയ്യാം.
ഉം.
അപ്പം നമ്മളിപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ യൂസ് ചെയ്യുമ്പോൾ ഏത് അവസ്ഥയിലാണ് ഇവർക്ക് ഒരു ബുദ്ധിമുട്ട് വന്നിരിക്കുന്നതെന്നും ഏതവസ്ഥയിലെ ദേവതാ സങ്കല്പത്തെ പ്രീതിപ്പെടുത്തിയാൽ ഈ ബുദ്ധിമുട്ട് മാറുമെന്നും നമുക്ക് ഇതുകൊണ്ട് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അതിന് ഈ വരുന്നവരെ നമുക്ക് ബോധ്യപ്പെടുത്താനും പറ്റും. അതാണ് ഈ ബോധ്യപ്പെടുത്തുക എന്ന് പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പം വരുന്നവർ കണ്ണുടച്ചിട്ട് പോയി കഴിഞ്ഞാൽ ആദ്യത്തെ രണ്ട് വട്ടം വരും, മൂന്നാമത്തെ വട്ടം അവർ വരില്ല.
അതെ അതെ
മനസ്സിലായില്ല? അവർക്ക് എനിക്ക് വിശ്വാസമില്ല, ബോധ്യം വരുന്നില്ല.
അതെ.
അപ്പോൾ അവർ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർ വിശ്വസിക്കും. അതാണ് ഇതിനകത്തൊരു പ്രത്യേകത എന്ന് പറയുന്നത്.
സാർ ഇപ്പോൾ ഒരു സയൻറ്റിസ്റ്റുമാണ്, അറ്റ് the same time ആസ്ട്രോളജറുമാണ്. എൻ്റെ ഒരു പേഴ്സണൽ സംശയമാണ് ചോദിക്കുന്നത്, ചൊവ്വാദോഷത്തിനെ കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
പറഞ്ഞിട്ട് ചൊവ്വാദോഷത്തിനെ കുറിച്ച് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബേസിക്കലി ഇത് മൊത്തത്തിൽ നമ്മൾ ഒരു വിശ്വാസ സങ്കല്പങ്ങളാണ് ഇതെല്ലാം. ഓക്കെ, ഇതിനകത്ത് എന്നാൽ നമ്മൾക്ക് പൂർണ്ണമായിട്ട് സയൻസ് എന്ന് പറഞ്ഞിട്ടില്ലാത്ത സയൻറ്റിഫിക് കാര്യവും ഉണ്ട്. ഒരാൾ ജനിക്കുമ്പോൾ എന്താണ് ഗ്രഹനിലയെന്ന് ആദ്യം മനസ്സിലാക്കണം, എന്നാലേ ചൊവ്വാദോഷം എന്താണെന്ന് പറയാൻ പറ്റത്തുള്ളൂ.
ഓക്കെ.
ഗ്രഹനിലയും മനുഷ്യനുമായിട്ടുള്ള ബന്ധം എന്താണ് അതൊന്നും പറയുന്നത്. ഇപ്പോൾ നമ്മൾ തമ്മിൽ കാണുന്നത് അല്ലെങ്കിൽ വെളിയിൽ നിൽക്കുമ്പോൾ പ്രകാശങ്ങൾ ഗായത്രിയുടെ മേലിൽ പതിച്ചിട്ടാണ് എൻ്റെ കണ്ണിൽ കാണുന്നത്, എൻ്റെ ദേഹത്ത് പ്രകാശം പതിച്ചിട്ടാണ് ഗായത്രി എന്നെ കാണുന്നത്.
അതെ അതെ
അതേപോലെ തന്നെ എല്ലാ ഗ്രഹങ്ങൾക്കും നമുക്ക് കാണാൻ പറ്റുന്നതും കാണാൻ പറ്റാത്തതുമായിട്ടുള്ള പ്രകാശകിരണങ്ങളുണ്ട്. പ്രകാശം എന്ന് പറയാൻ പറ്റത്തില്ല, നമുക്ക് കാണാൻ പറ്റുന്ന പറ്റാത്തതായിട്ടുള്ള റേസ് ഉണ്ട് എന്ന് പറയാം.
അതെ ആ
ഈ റേസ് ആദ്യം ഒരു ഭൂമിയിലേക്ക് ജനിക്കുന്ന ഒരു കുഞ്ഞിൻ്റെ മേളിൽ ഈ റേസുകൾ വീഴുമ്പോൾ ഉള്ള ഗ്രഹങ്ങളുടെ അവസ്ഥകളെയാണ് ഗ്രഹനില എന്ന് പറയുന്നത്. മനസ്സിലായോ?
മനസ്സിലായി.
അപ്പം സൂര്യൻ കുറേ നേരം സൂര്യപ്രകാശം നമ്മൾ നിന്നാൽ നമുക്കെന്ത് സംഭവിക്കും? ചൂടെടുക്കും. മനസ്സിലായോ? അപ്പോൾ അതേപോലെ ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ അവസ്ഥയുണ്ട്. അതേപോലെ ചൊവ്വ കുറേ നേരം ചൊവ്വയുടെ അവസ്ഥയാണ് നമുക്ക് കൂടുതൽ വരുന്നതെങ്കിൽ അതിൻ്റേതായിട്ടുള്ള അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും എന്നുള്ളതിന് 100% ഉറപ്പാണ്.
ഉറപ്പാണ്.
അതിപ്പം ഇല്ല ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലെങ്കിൽ ഇല്ല എന്ന് നമുക്ക് പറഞ്ഞേക്കാം, അത്രേ ഉള്ളൂ. അത് ഓരോരുത്തർക്ക് അനുഭവം വരുമ്പോഴേ അറിയത്തുള്ളൂ. അപ്പം ചോദിക്കും, ഗ്രഹനില നോക്കാതെ കല്യാണം കഴിക്കുന്നില്ല? ഉറപ്പായിട്ടുണ്ട്. പിന്നെ അതിനകത്ത് വേറൊരു കാര്യം കൊണ്ടുള്ളത്, ഇപ്പം ഈ ഗ്രഹനിലയെന്ന് പറയുന്നത് ഡോക്ടർ അല്ലെങ്കിൽ നേഴ്സ് പറയുന്ന സമയമാണ്. അത് കറക്റ്റ് ആവണമെന്ന് 100% കറക്റ്റ് ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചിലപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞായിരിക്കും നേഴ്സ് ഓർക്കുന്നത് സമയം പറഞ്ഞില്ലല്ലോ എന്നുള്ളത്. അതനുസരിച്ച് വ്യത്യാസം വരാം. അപ്പോൾ അതിനും ചില നിമിത്തങ്ങളുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ മറുകുകൾ, ഇന്ന സമയത്ത് ജനിക്കുകയാണെങ്കിൽ ശരീരത്തിൽ ഇന്ന ഇന്ന മറുകുകളുണ്ട്, ഇന്ന ഇന്ന ഭാഗത്ത് മറുകുകളുണ്ടായിരിക്കും എന്നുണ്ട്. അപ്പം അതെല്ലാം കൂടെ വെച്ചിട്ടാണ് ഒരു യഥാർത്ഥ ജ്യോതിഷം നോക്കിയിട്ട് പറയുന്നത്. പിന്നെ എന്നോട് ചോദിച്ച ചോദ്യം ചൊവ്വാദോഷം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് ദോഷമായിട്ടുള്ളതുകൊണ്ട് ദോഷമില്ലാത്തതുകൊണ്ട്. ദോഷമായിട്ടുള്ളത് വളരെ കുറച്ചേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഈ മുറിവൈദ്യൻ ആളെ കൊല്ലുമെന്ന് പറയുന്ന പോലെ നമുക്ക് ഈ അതിന് തന്നെ ഒരു കുറേ നിയമങ്ങളുണ്ട്. ചൊവ്വ ഇന്ന ഇന്ന സ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ ദോഷം ഇല്ലാന്നുണ്ട്. അപ്പോൾ പക്ഷെ ഒറ്റ നോട്ടത്തിൽ ദോഷമുണ്ടെന്ന് കാണും. ഇപ്പം ചൊവ്വ 7 നിൽക്കുകയാണ്, 8 നിൽക്കുകയാണ്, ദോഷമുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഒരു പുരുഷൻ്റെ ജാതകമാണെങ്കിൽ വ്യത്യാസമുണ്ട്, സ്ത്രീയുടെ ജാതകമാണെങ്കിൽ വ്യത്യാസമുണ്ട്, ലഗ്നം വ്യത്യാസപ്പെട്ടാണെങ്കിൽ ചില ലഗ്നങ്ങൾക്ക് ചൊവ്വാദോഷം ഇല്ല, ദോഷമായിട്ടില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ വ്യക്തമായിട്ട് നോക്കി കണ്ടുപിടിക്കാത്തതുകൊണ്ടാണ് ഇതിനെ അങ്ങ് ഒരുമാതിരി ഒരു ഭീകരവാദി എന്നുള്ളൊരു അവസ്ഥയിലോട്ട് കൊണ്ടെത്തിക്കുന്നത്.
അതെ.
മനസ്സിലായോ?
ഇപ്പൊ ആക്ച്വലി ഇപ്പൊ ഒരു ജാതകത്തില്, ഒരു കുഞ്ഞിന്റെ ജാതകത്തില് ചൊവ്വാദോഷം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കതിനുള്ള പ്രതിവിധികൾ ഉണ്ടാകുമോ? അതോ ഇപ്പോൾ പറയുന്ന പോലെ ചൊവ്വാദോഷമുള്ളവർക്ക് വിവാഹ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടാകും, അല്ലെങ്കിൽ കല്യാണം നടക്കില്ല, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജാതകക്കാരെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഭർതൃവിയോഗം ഉണ്ടാകും, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് ഇപ്പോഴല്ല, പക്ഷെ എന്നാൽ പോലും കുറച്ച് നാൾ മുന്നേ വരെയൊക്കെ ഒത്തിരി പ്രശ്നങ്ങൾ ഇത് ചൊല്ലി, ഈ ചൊവ്വേനെ ചൊല്ലി തന്നെ ഇപ്പോൾ നടക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പൊ സാർ ഒരു സയന്റിസ്റ്റുമാണ്, at the same time sir ഒരു ആസ്ട്രോളജറുമാണ്.
ഓക്കെ,
അപ്പൊ എനിക്ക് വളരെ ഒരു ക്യൂരിയോസിറ്റിയാണ് സാറിന് ഈ ഒരു അഭിപ്രായം.
അതിനകത്തൊരു വ്യത്യാസം എന്ന് പറയുന്നത് ചൊവ്വാദോഷം എന്ന് പറയുന്നതിനേക്കാൾ പ്രത്യേക ദോഷങ്ങളുള്ള അവസ്ഥകൾ വേറെ ഉണ്ട്.
ആ ആ.
ചൊവ്വാദോഷം എന്ന് പറയുന്നതിനൊരു പ്രത്യേകത ഒന്നുമില്ല. അത് കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് നിന്നതും ഒരു 10 വർഷത്തിന് മുമ്പ് ഒരു 15 വർഷത്തിനിടയ്ക്കുള്ള സമയങ്ങളിൽ എല്ലാവരും ജാതകം നോക്കുന്ന ഒരവസ്ഥയിലോട്ട് വന്നതുകൊണ്ടുമാണ് ചൊവ്വാദോഷത്തിൻ്റെ പ്രസക്തി ആ സമയത്ത് കൂടിയത്.
ഉം. അതെ അതെ.
ഇപ്പം എന്താ പെൺപിള്ളേർ കല്യാണം കഴിക്കുന്നില്ല, അല്ലെങ്കിൽ കല്യാണം കഴിക്കാത്തൊരവസ്ഥയിലോട്ട് പോയിരിക്കുന്നു, ആളെ കിട്ടാത്തൊരവസ്ഥയിലോട്ട് സമൂഹം മാറിയിരിക്കുന്നു.
അതെ. <laughs> അതെ.
അതുകൊണ്ട് അതൊന്നും നോക്കുന്നുമില്ല. നോക്കാതെയും കല്യാണം കഴിക്കുന്നുണ്ട്, നോക്കിയും കല്യാണം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വിശ്വാസത്തിലെടുത്താൽ പൂർണ്ണമായിട്ട് വിശ്വാസത്തിലെടുക്കുക, വിശ്വാസത്തിലെടുക്കുന്നില്ലേ എടുക്കാതിരിക്കുക, ഇതിലേതെങ്കിലും ഒന്ന് എടുക്കുക.
ഉം.
അതായത് രണ്ടിൻ്റെയും കൂടെ നടുക്ക് നിൽക്കാതിരിക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് പ്രധാനമായിട്ടുള്ളത്.
<laughs> അതെ.
പിന്നെ എന്ന് പറയുന്നത് ഇതെല്ലാം തൊട്ട് മുമ്പ് ഞാൻ പറഞ്ഞ പോലെ നമ്മളുടെ ക്യാരക്ടർ അനുസരിച്ചാണ് ഇതിനെല്ലാം ബാധിക്കുന്നത്.
അതെ.
നമ്മൾ ജീവിതത്തിൽ മറ്റാരും ഉപദ്രവിച്ചിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ മറ്റാർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല എങ്കിൽ നമുക്ക് നോർമലായിട്ട് ജീവിക്കാൻ പറ്റും.
ഉം.
ഇപ്പോൾ ഈ ചൊവ്വാദോഷം എന്ന് പറയുന്നത് ഈ നമുക്ക് എനിക്ക് മീൻസ് സാധാരണ ഒരാൾക്കും ഉണ്ട്, ഇല്ലെങ്കിൽ മുകേഷ് അംബാനിക്കും ഉണ്ടാവും. പക്ഷെ രണ്ടുപേരുടെ അവസ്ഥകൾ വ്യത്യാസമാണ്.
വ്യത്യാസമാണ്. അതെ അതെ.
ഇപ്പം ഒരു ശനിദശയിൽ കണ്ടകശനി എന്ന് പറയുന്നത് നമുക്കും ഉണ്ട്, ഏറ്റവും ഉയർന്ന സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് നിൽക്കുന്ന ആൾക്കും ഉണ്ട്.
അതെ.
പക്ഷെ അവരുടെ അവസ്ഥകൾ തമ്മിൽ ഏറ്റക്കുറച്ചിലുകളുണ്ടാവും.
തീർച്ചയായിട്ടും. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യൻ എങ്ങനെ സമൂഹത്തിൽ മര്യാദയ്ക്ക് ജീവിക്കണം എന്ന രീതിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നും കൂടുതലായിട്ട് അങ്ങോട്ട് ബാധിക്കത്തില്ല.
ഉം.
എന്നുവെച്ചാൽ ഈ അസ്ട്രോളജി അല്ലെങ്കിൽ ദൈവിക സങ്കല്പങ്ങൾ എന്ന് പറയുന്നത് പണ്ട് സയൻസിനെ വിശ്വാസമല്ലായിരുന്ന ഒരു സമൂഹം ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇതെല്ലാം ദൈവത്തിന് മേളിൽ ചാരിയതുകൊണ്ടാണ് ഇതെല്ലാം ദൈവവിശ്വാസവും ഇല്ലെങ്കിൽ ജ്യോതിഷം എന്ന രീതിയിലോട്ട് മാറിയിരുന്നത്.
അതെ.
ഇപ്പം എല്ലാവർക്കും സയൻസിലാണ് വിശ്വാസം, ദൈവത്തിൽ വിശ്വാസം ഇല്ലാത്തത് കൊണ്ട് ഇത് തിരിച്ചു കൊണ്ടുവരാൻ ബാക്കി പലരും പാടുപെടുന്നത് മാത്രമുള്ളൂ.
പാടുപെടുന്നു. അതെ അതെ.